Daily Fresh Fish and Meat Mall, Mulamkunnathukavu. വിഷാംശമില്ലാത്ത ശുദ്ധമായ മീൻ ഹാർബറിൽ നിന്ന് നേരിട്ട് നിങ്ങളുടെ കൈകളിലേക്ക്. ഞങ്ങളുടെ സ്വന്തം ഫാമിൽ ഉൽപ്പാദിപ്പിക്കുന്ന ബീഫ്, മട്ടൺ, ചിക്കൻ, താറാവ്, സ്പ്രിംഗ് ചിക്കൻ എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. പത്ത് കിലോമീറ്ററിനുള്ളിൽ സൗജന്യമായി വീടുകളിലെത്തിക്കുന്നു. ആസ്വദിക്കൂ ഗുണമേന്മയുടെ രുചി. Sea to Home, Daily Fresh Fish and Meat Mall, Mulamkunnathukavu. Phone nine four five eight double nine zero double nine zero.
Palakkad Akathethara Sabari ആശ്രമത്തിലെ പരിപാടിക്കിടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ധരിച്ച ഷാളിന് തീപിടിച്ചു. സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ സംയോജിതമായ ഇടപെടലിൽ വലിയ അപകടമാണ് ഒഴിവായത്.
ചൊവ്വാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ പാലക്കാട് അകത്തേത്തറയിലെ ശബരി ആശ്രമത്തിൽ പൊതുപരിപാടിയിൽ പങ്കെടുക്കാനാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ എത്തിയത്. ആശ്രമത്തിനുള്ളിലെ ഗാന്ധി കുടീരത്തിനകത്ത് വെച്ചാണ് ഷോളിന് തീ പടരുന്നത്.
കേളപ്പജി അതിനെ ഉയർത്തിയെടുത്തു. കാക്കനാർപുരത്തും ചമ്രവട്ടത്തുമൊക്കെ ആയിട്ട് അദ്ദേഹം അതിനെ വളരെ മുന്നോട്ട് കൊണ്ടുപോയി. കേരളത്തിലെ കേരള ഗാന്ധിയായി അദ്ദേഹം തുടർന്നറിയപ്പെട്ടു. അതിൻ്റെ എല്ലാം അടിത്തറ പാകിയത് അകത്തെ തറയാണ്, ശബരി ആശ്രമമാണ്. ശതാബ്ദി ആഘോഷത്തിൻ്റെ ഉദ്ഘാടനം.
ഗാന്ധിയുടെ ഛായാചിത്രത്തിന് മുന്നിൽ നിലവിളക്ക് കത്തിച്ചു വച്ചിരുന്നു. പുഷ്പാർച്ചന നടത്തുന്നതിനിടയിൽ കത്തിച്ചുവച്ച നിലവിളക്കിൽ നിന്നും തീ പടരുകയാണുണ്ടായത്. സമീപത്തുണ്ടായിരുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥർ സമയോചിതമായി ഇടപെട്ടാണ് തീ കെടുത്തിയത്. വലിയ അപകടമാണ് ഒഴിവായത്. V C V news, Shoranur.